ഹായ് ഹലോ, ഞാൻ ഭയങ്കര ദേഷ്യത്തിലാണ്, അതിലേറെ വിഷമത്തിലാണ്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയതല്ല. ആക്ച്വലി എനിക്ക് ഞാൻ ഏഹ്, കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് തൊണ്ടയ്ക്ക് അസുഖമാണ്, എനിക്കധികം സംസാരിച്ചുകൂടാ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലാണ്. എങ്കിൽ തന്നെയും ഈ ഒരു കാര്യം ആ, നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തന്നെ തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ സത്യത്തിൽ നല്ല ദേഷ്യത്തിലാണ് ഞാൻ, പക്ഷേ ചിലപ്പോൾ എൻ്റെ ഏഹ്, സംസാരം കൺട്രോൾ വിട്ട് പോയെന്നിരിക്കാം. ദയവായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ ദയവായിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നോട് ക്ഷമിക്കുക. നിങ്ങൾക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, കൊറിയർ കൃത്യസമയത്ത് കൈപ്പറ്റാൻ പറ്റില്ല എന്നുള്ളവർ ദയവായിട്ട് Reemz ഗാർഡനിലേക്ക് ഓർഡർ ചെയ്യാതിരിക്കുക. കാര്യം ചെടികളാണ്, ചെടികളെ ലേറ്റായിട്ട് കൈപ്പറ്റിയാൽ അത് ഡാമേജായി പോവും. അത് നമ്മൾ ഒരുപാട് പ്രാവശ്യം വീഡിയോസിൽ പറയുന്നതാണ്, അങ്ങനെ ചെയ്യരുത്. കൈപ്പറ്റാൻ താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്തോട്ടെ, എന്തിനാണ് വെറുതെ ഈ ചെടികളെ നശിപ്പിച്ച് കളയുന്നത്? എന്നിട്ട് പഴി നമ്മളുടെ ഭാഗത്തേക്കും വരും. അതൊഴിവാക്കാനാണ് വീഡിയോസിൽ ഓരോ വീഡിയോസിലും വളരെ കൃത്യമായി പറയുന്നത്, ഓർഡർ കൃത്യസമയത്ത് കൈപ്പറ്റാൻ താല്പര്യമില്ലാത്തവർ അല്ലെങ്കിൽ കഴിയാത്തവർ, എന്തെങ്കിലും അസൗകര്യ അസൗകര്യം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യാതിരിക്കുക. വെറുതെ ചെയ്ത് ചെടികളെ കൂടി നശിപ്പിക്കരുത്. കാര്യം നിങ്ങൾക്കറിയാം, നമ്മളെല്ലാ വീഡിയോസിലും വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇവിടുന്ന് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കേരളത്തിലുള്ള എല്ലാവർക്കും പ്ലാന്റുകൾ കിട്ടും. ഇവിടുന്ന് തൃശ്ശൂർ വരെയുള്ളവർക്ക് ഇപ്പോൾ ഇന്ന് അയച്ചാൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് കൊറിയർ കൈപ്പറ്റുന്ന കൈ- കൈപ്പറ്റാവുന്നതാണ്. അതുപോലെ തന്നെ അതിനപ്പുറത്തേക്കുള്ളവർക്ക് തൊട്ട് അതിനടുത്ത ദിവസം, മാക്സിമം ആണ് രണ്ട് ദിവസം പറയുന്നത്, മാക്സിമം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കൊറിയർ കൈപ്പറ്റാവുന്നതാണ്. പക്ഷെ അത് ചെയ്യാണ്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് പോയി കൈപ്പറ്റി കഴിഞ്ഞാൽ ചെടികൾ ഡാമേജായി പോവും. കാര്യം എന്താ വെച്ചാൽ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ വന്ന് ഇന്ന് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കങ്ങനെ ഒന്നല്ല രണ്ടനുഭവം ഈ ഈ വീക്കിൽ തന്നെ നമുക്കുണ്ടായി. അതിൻ്റെ പേരിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടുന്ന് കൊറിയർ അയക്കുമ്പോൾ തന്നെ, ഇന്നിപ്പോൾ കൊറിയർ അയച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ട്രാക്കിംഗ് I D, അയക്കുന്ന ട്രാക്കിംഗ് I D നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജായി നിങ്ങളുടെ മൊബൈലിലേക്ക് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ കൊറിയർ അയച്ചത് നിങ്ങൾ അറിഞ്ഞില്ല, അതുകൊണ്ട് കളക്ട് ചെയ്തില്ല എന്ന് ദയവായി പറയരുത്. അങ്ങനെ പറയാതിരിക്കാനാണ് നമ്മൾ കൊറിയർ അയക്കുന്ന ട്രാക്കിംഗ് I D ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ടെക്സ്റ്റ് മെസ്സേജായിട്ട് തരുന്നത്. കാര്യം നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് പഴികൾ ഈ കൊറിയർ കൊറിയർ ഡാമേജ് ആയതിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ നേരത്തെ കേട്ടിട്ടുള്ളതാണ്. ഏതാണ്ട് ഒന്നൊന്നര വർഷം മുന്നേ നമ്മുടെ അവസ്ഥ ഇതായിരുന്നില്ല. നമ്മൾ ഇതുപോലെ തന്നെ പത്തും ഇരുന്നൂറും മുന്നൂറും കൊറിയറുകൾ ഒരു ദിവസം അയക്കും. ഈ അയക്കുന്ന എല്ലാവരെയും വിളിച്ചിട്ട് നിങ്ങളുടെ കൊറിയർ അയച്ചിട്ടുണ്ട്, നിങ്ങളുടെ ട്രാക്കിംഗ് I D ഇതാണ് എന്ന് പറയാനുള്ള സംവിധാനങ്ങൾ അന്നത്തെ കാലത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും കൊറിയർ എത്തുകയും കൊറിയർ നിങ്ങൾ നമ്മളിവിടുന്ന് അയച്ചത് അറിയാതെ നിങ്ങൾ എടുക്കാതിരിക്കുകയും പലരെയും കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ട് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ വിളിച്ചാൽ തന്നെ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുകയും അല്ലെങ്കിൽ വിളിച്ചിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ അസൗകര്യം കാര്യം പോയി എടുക്കാതിരിക്കുകയും അങ്ങനെ പല കേസുകൾ കാരണം വളരെ ലേറ്റായിട്ട് കൊറിയർ കിട്ടി അതിൻ്റെ കരിഞ്ഞുണങ്ങിയ കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് നമ്മളെ പല പ്രാവശ്യം ടോർച്ചർ ചെയ്തിട്ടുണ്ട്. പലതും കൊറിയറിൻ്റെ ഡിലേ മൂലം തന്നെ നിങ്ങൾക്ക് അങ്ങനെ വന്ന് കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മൾ നമ്മുടെ അടുത്ത് റീപ്ലേസ്മെൻറ്റിന് വന്നിട്ടുള്ള എല്ലാവർക്കും നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നര ഒന്നൊന്നര വർഷം മുന്നത്തെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മളെ കൃത്യമായ സംവിധാനങ്ങൾ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് മനസ്സിലാക്കി തന്നെ കൃത്യമായ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഇവിടുന്ന് ട്രാക്കിംഗ് ഡീറ്റെയിൽസ് നിങ്ങളുടെ മൊബൈലിലേക്ക് ഒഫീഷ്യലായിട്ട് ടെക്സ്റ്റ് മെസ്സേജായി തന്നെ വെബ്സൈറ്റ് ത്രൂ വരുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കൊറിയർ എവിടെയാണെന്നും എന്താണ് അതിൻ്റെ സ്റ്റാറ്റസ് എന്നും അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചില്ല, അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വീട്ടിലിരിക്കേണ്ട കാര്യമില്ല. ചെടികളാണ് അയക്കുന്നത്, ചെടികളാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. അത് ഓൺ ടൈം കൈപ്പറ്റണം എന്ന് താല്പര്യമുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി എന്ന് പറയുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. കാര്യം ചെടികളാണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. പൂക്കളും റോസുകളാണ് കൂടുതൽ നമ്മൾ അയക്കുന്നത്. റോസുകൾ, പൂക്കളും ഇലകളും ഒക്കെയുള്ള ചെടികളാണ് അയക്കുന്നത്. ഇതൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടല്ല അയക്കുന്നത്. കാര്യം ഇന്നലെ ഒരു കംപ്ലൈൻറ്റ് വന്നതിൽ നിന്ന് ഈ ആഴ്ച തന്നെ രണ്ടാമത്തെ കംപ്ലൈൻറ്റാണ് ഇപ്പോൾ വന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കെല്ലാം ഒരു ധാരണയുണ്ട്, നിങ്ങൾ എപ്പോൾ പോയി കൈപ്പറ്റിയാലും ചെടികൾ ഓപ്പണിംഗ് വീഡിയോയിൽ കരിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ Reemz അത് മാറ്റിത്തരുമെന്നുള്ളത്. മാറ്റിത്തരില്ല. അങ്ങനെയുള്ള ഇങ്ങനെയുള്ള കേസുകളിൽ പ്രത്യേകിച്ച് റീപ്ലേസ്മെൻറ്റ് ചെയ്യില്ല. കാര്യം എന്താ വെച്ചാൽ ഇത് ജസ്റ്റ് നമ്മളിവിടുന്ന് ഇരുപത്തെട്ടാം തീയതി കൊറിയർ അയച്ചിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി അയക്കുന്ന കൊറിയർ ഇരുപത്തൊമ്പതാം തീയതി തന്നെ കൊല്ലത്തേക്കാണ് അയച്ചിരിക്കുന്നത്. കൊല്ല ഇവിടുന്ന് ഇരുപത്തെട്ടാം തീയതി ഈവനിങ് പോയ കൊറിയർ ഇരുപത്തൊമ്പതാം തീയതി രാവിലെ തന്നെ കൊല്ലത്ത് എത്തിയിട്ടുണ്ട്. കസ്റ്റമർ ഇരുപത്തെട്ട് കഴിഞ്ഞു, ഇരുപത്തൊമ്പത് കഴിഞ്ഞു, മുപ്പത് കഴിഞ്ഞു, മുപ്പത്തൊന്ന് കഴിഞ്ഞു, ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്ന് കഴിഞ്ഞു, നാലായപ്പോൾ നമുക്ക് ഓപ്പണിംഗ് വീഡിയോ ഇടാണ്. ചെടി കരിഞ്ഞു പോയി, കളക്ട് ചെയ്തത് അപ്പോഴാണ് ചെടി കരിഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഒരു കാരണവശാലും ആക്സെപ്റ്റ് ചെയ്യില്ല. കാര്യം ഈ കൊറിയർ അയച്ച അറിവ് നിങ്ങൾക്കില്ലായിരുന്നുവെങ്കിൽ ഓക്കെ, നിങ്ങൾ അറിയിക്കാൻ നമ്മൾ വിട്ടുപോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, കൃത്യമായിട്ടുള്ള മെസ്സേജ് നിങ്ങൾക്ക് വരുന്നുണ്ട്, ട്രാക്കിംഗ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ. ജസ്റ്റ് എടുത്തിട്ട് ഗൂഗിളിൽ കയറി സ്പീഡ് ആൻഡ് സേഫ് ട്രാ ട്രാക്കിംഗ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ട്രാക്കിംഗ് വരികയും അതിൽ ഈ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കൊറിയർ എവിടെയാണെന്നുള്ളതെന്ന് കൃത്യമായി അറിയുകയും ചെയ്യാനും പറ്റും. പക്ഷേ നിങ്ങൾ കൊറിയർ ഓഫീസുകാർ വിളിച്ചില്ല. പല കൊറിയർ പല കൺസൈൻമെൻറ്റുകളും കൊറിയർ ഓഫീസുകൾ വിളിക്കുമ്പോൾ ഒന്നുകിൽ കോൾ എടുക്കില്ല, അല്ലെങ്കിൽ അത് നിലവിലുള്ള നമ്പറായിരിക്കില്ല, ചിലരത് വാട്സപ്പ് മാത്രം ഉപയോഗിക്കുന്ന നമ്പറാണ്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കൊറിയർ ഓഫീസുകാർക്ക് നിങ്ങളെ കണക്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു റീസണിൽ കൊറിയർ കിട്ടാൻ വൈകണ്ട എന്നുദ്ദേശിച്ചാണ് നമ്മൾ സംവിധാനങ്ങൾ ബിൽഡ് ചെയ്തിട്ടുള്ളതും. നിങ്ങൾക്ക് കൃത്യമായിട്ട് മെസ്സേജ് ട്രാക്കിംഗ് നമ്പർ ഉൾപ്പെടെ നിങ്ങളുടെ കൊറിയർ അയച്ചിട്ടുണ്ട് എന്നൊരു മെസ്സേജ് മാത്രമല്ല ഇവിടുന്ന് വരുന്നത്. നിങ്ങളുടെ കൊറിയർ ഇന്ന കൊറിയറിൽ ഇന്നതാണ് ട്രാക്കിംഗ് നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പോൾ അത് കണ്ടിട്ടും യാതൊരു സീരിയസ്നെസ്സും ഇല്ലാതെ, പ്ലാന്റ് എന്നുള്ള സീരിയസ്നെസ് പോലും ഇല്ലാതെ ഇരുപത്തെട്ടിന് അയച്ച പ്ലാന്റ് എന്നെങ്കിലും കൈപ്പറ്റിയാൽ മതി എന്ന രീതിയിൽ ഈ ഇത്രയും ദിവസം കഴിഞ്ഞ് കൈപ്പറ്റുകയും അതിനുശേഷം അത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞാൽ ചെയ്യില്ല. ഇത് ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യമല്ല, ഇത് വളരെ ദിവസം മുന്നേ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാ പാക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് നോക്കിയാലും അറിയാം ഇത് കൃത്യമായി അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ വെബ്സൈറ്റിൽ ഇത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഏതെങ്കിലും മിക്ക കമ്പനീസും നമ്മുടെ സെയിൽ കുറയുന്ന, ആ പ്രോഡക്റ്റിൻ്റെ സെയിൽ കുറയുന്ന രീതിയിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും കാര്യം കസ്റ്റമറിനെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ അവർ വലിയ ചെറിയ അക്ഷരങ്ങളിലായിരിക്കും അവരുടെ പ്രൊഡക്റ്റിൽ അത് എഴുതി വെച്ചിരിക്കുക. വളരെ ചെറിയ അക്ഷരങ്ങളിൽ, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാകാൻ പറ്റാത്ത അക്ഷരങ്ങളിൽ. പക്ഷേ നമ്മളുടെ ഭാഗത്തുനിന്ന് അങ്ങനെയല്ല, നമ്മുടെ വെബ്സൈറ്റിൽ വെണ്ടയ്ക്ക അക്ഷരത്തിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. കൊറിയർ നിങ്ങളാണ് കളക്ട് ചെയ്യേണ്ടത്. കൊറിയർ കളക്ട് രണ്ട് ദിവസത്തിനുള്ളിൽ കൊറിയർ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റും. കൊറിയർ കളക്ട് ചെയ്യാൻ താല്പര്യമില്ലാത്തവർ നിങ്ങൾ കൊറിയർ വാങ്ങിക്കേണ്ട, ഓർഡർ ചെയ്യേണ്ട. വെറുതെ എന്തിനാണ്? നിങ്ങളുടെ പൈസയ്ക്കും വിലയുള്ളതാണ്, നമ്മളുടെ ചെടിക്കും വിലയുള്ളതാണ്. നമ്മൾ അയച്ചിട്ട് നിങ്ങൾ കൈപ്പറ്റാത്തത് മൂലം നമ്മൾ വീണ്ടും രണ്ടാമത് അയക്കണമെന്ന് വെച്ചാൽ അത് ഇനി നടക്കുന്ന കാര്യമല്ല. അതിനിപ്പോൾ നിങ്ങൾക്ക് ഞാൻ അഹങ്കാരി എന്ന് തോന്നിയാലും, ഞാൻ എന്നെക്കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്ത് നെഗറ്റീവ് അടിച്ചാലും ഈ ഒരു കേസിൽ വരുന്ന ആൾക്കാർക്ക് ഞാൻ റീപ്ലേസ്മെൻറ്റ് തരുന്നതല്ല. അതുപോലെ തന്നെ അടുത്തൊരു കേസ്, നമ്മുടെ പാക്കിംഗ് മുതൽ എല്ലാ കാര്യങ്ങളും ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇവിടെ കാണിക്കുന്നതാണ് അല്ലേ. അപ്പോൾ അത് കണ്ടിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ, കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു ഓർഡർ വന്നതിൽ ഓർഡർ അയച്ചു കഴിഞ്ഞപ്പോൾ അവർക്കത് ആറ് അഞ്ച് പ്ലാന്റിനാണ് നമ്മളിവിടെ എൺപത് രൂപ കൊറിയർ ചാർജ് മേടിക്കുന്നത്. അത് ചട്ടിയോട് കൂടി അയക്കണം. ചട്ടിയോട് കൂടി അയക്കും എന്ന് കരുതിയാണ് ഞാൻ ഓർഡർ ചെയ്തത്, അല്ലെങ്കിൽ അത് ഫുൾ മഡോട് കൂടി അയക്കണം. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം കൊറിയർ ചാർജ് എന്താവും എന്നുള്ളത്. അപ്പോൾ നമ്മൾ മണ്ണ് കളഞ്ഞ് ചകിരിച്ചോറിൽ പൊതിഞ്ഞിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. കാലങ്ങളായി അങ്ങനെ തന്നെയാണ് അയക്കുന്നത്. അത് അയക്കുന്നത് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളെല്ലാവരെയും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്ത് പ്ലാന്റ് അയച്ചു കഴിയുമ്പോൾ നിങ്ങൾ ചട്ടിയോട് അയക്കുമെന്നാണ് ഞാൻ കരുതിയത്, അതിനാണ് ഓർഡർ ചെയ്തത്. ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. കാര്യം വളരെ വ്യക്തമായി നമ്മളെല്ലാം ട്രാൻസ്പെറൻ്റായിട്ട് ചെയ്യുന്നു, നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മളെങ്ങനെയാണ് അയക്കുന്നത് അത് മനസ്സിലാക്കി ആ അയക്കുന്നത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുക. അല്ലാതെ ഇന്നലെ തന്നെ അടുത്തൊരു ഓ ഈ ഒരു കംപ്ലൈൻറ്റ് തന്നെ ലേറ്റായിട്ട് കൈപ്പറ്റിയതിന് റീസണായിട്ട് അവർ പറഞ്ഞത് ഇതാണ്. അവർ ബംഗാളിൽ നിന്ന് വരെ പ്ലാന്റ് വരുത്തുന്നുണ്ട്. ബംഗാളിൽ നിന്ന് വരുത്തുമ്പോൾ അങ്ങനെയുള്ള പ്ലാന്റ് ഇത്രയും ലേറ്റായിട്ട് പോയെടുത്താലും സർവൈവ് ചെയ്ത് കിട്ടുന്നുണ്ട് എന്നുള്ളത്. സോ ബംഗാളിൽ നിന്നൊക്കെ പ്ലാന്റ് വരുന്നത് ഇലകളെല്ലാം അവർ കട്ട് ചെയ്ത് കളഞ്ഞ് പൂക്കളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റേതായി ഇത്രയും സമയം എടുക്കുമെന്നുള്ള അതിനനുസരിച്ച് ട്രീറ്റ് ചെയ്തിട്ടാണ് ഒരു പ്ലാന്റ് അയക്കുക. പക്ഷെ നമ്മുടെ കാര്യത്തിൽ അങ്ങനെയല്ല, നമ്മൾ അയക്കുന്ന ഈ ഒരു രീതിയാണ്. കേരളത്തിനകത്ത് രണ്ട് ദിവസം കൊണ്ട് കിട്ടുന്ന പ്ലാന്റുകൾ ഇലകളും പൂക്കളും എല്ലാം കട്ട് ചെയ്ത് കമ്പ് മാത്രമായിട്ട് അയക്കേണ്ട കാര്യമില്ല. അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെടുന്നുമില്ല. അതുകൊണ്ട് തന്നെ പൂക്കളോടും ചെടികളോടും കൂടിയ പ്ലാന്റുകൾ അയക്കുമ്പോൾ ദിവസങ്ങൾ അത് കൊറിയറിനകത്തിരുന്നാൽ അത് ഡാമേജ് ആയി പോകും. അത് മനസ്സിലാക്കി ഞങ്ങളെങ്ങനെയാണോ അയക്കുന്നത് അത് മനസ്സിലാക്കി അതിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. അല്ലാതെ വേറൊരാൾ അയക്കുന്നത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഓർഡർ ചെയ്തു എന്ന് പറയാം. നമ്മുടെ ഓരോ പാക്കിംഗ് ഡീറ്റെയിൽസും ഇവിടെ വ്യക്തമായി, പാക്കിംഗ് സ്റ്റേജുകളും ഇവിടെ വ്യക്തമായി തന്നെ കാണിക്കുന്നുണ്ട്. അതനുസരിച്ച് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക. കൊറിയർ കൈപ്പറ്റാൻ താല്പര്യമില്ലാത്തവർ, ലേറ്റായി കൈപ്പറ്റുന്നവർ, വീണ്ടും ഞാൻ പറയുന്നു, അവർ ഓർഡർ ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഞാൻ വീണ്ടും അഹങ്കാരിയായിട്ട് തോന്നാം, തന്നിഷ്ടക്കാരിയായിട്ട് തോന്നാം, എങ്കിലും എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾ കുറേ നെഗറ്റീവ് അടിക്കാം, എന്നാലും കുഴപ്പമില്ല. ഇത്തരത്തിൽ വരുന്ന കേസുകൾക്ക് റീഫണ്ട് ചെയ്യുന്നതല്ല, റീപ്ലേസ്മെൻറ്റ് ചെയ്യുന്നതല്ല. ഇത് മനസ്സിലാക്കി ഓർഡർ ചെയ്യുക. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് പറയാനുണ്ട്, പക്ഷെ എനിക്ക് തൊണ്ട വയ്യ കേട്ടോ. ഇപ്പം തന്നെ ഇനി ഞാൻ ഇത്രയും സംസാരിച്ചു, ഇനി എന്താവും എൻ്റെ സ്ഥിതി, നാളത്തേക്ക് സൗണ്ട് ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഇത് അത്യാവശ്യം പറയേണ്ട കാര്യം ആയതുകൊണ്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ടാറ്റാ.